പാലക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ എഴുപതാം വാർഷികാഘോഷം വിപുലമായി നടത്തും.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സദ്ഗമയ എന്ന നാമധേയത്തിൽ നടത്തുന്ന മേഖലാ സമ്മേളനങ്ങൾ നടത്തും. സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി കോങ്ങാട് മേഖലയുടെ കരയോഗം, വനിതാ സമാജം ഭാരവാഹികൾ പങ്കെടുത്ത മേഖലാ പ്രവർത്തക യോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ താലൂക്ക് യൂണിയന്റെ ഭാരവാഹികളുടെ അവരുടെ പവർ എന്താണെന്നും, മാത്രമല്ല ഓരോ കരയോഗത്തിലെയും സെക്രട്ടറിമാരായാലും പ്രസിഡന്റുമാരായാലും വനിതാ സമാജം ഭാരവാഹികളും അവരൊക്കെ വിലയും നിലയും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ അടുത്ത കാലത്താണ്. അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് രണ്ട് മൂന്ന് സമ്മേളനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നടന്നു കഴിഞ്ഞു. ആ മഹാസമ്മേളനത്തൊക്കെ പ്രത്യേകിച്ച് വനിതാ സമാജത്തിന്റെ പ്രാതിനിധ്യം, വനിതാ സമാജമൊക്കെ ലേലം വിളി പോലെയായിരുന്നു. നമുക്കറിയാം, പ്രീതിയൊക്കെ ആ സമയത്ത് നമ്മൾ ആ മഹാസമ്മേളനത്തിന്റെ യാത്രയിൽ ഒറ്റ ചക്രത്തിലെ വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളൊക്കെ അന്ന് ആ വാഹനവുമായി രാത്രിയും പകലുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ആണുങ്ങൾക്കടക്കം ഓ- ഓടിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു വണ്ടിയിൽ ഞങ്ങളൊക്കെ. അന്നൊക്കെ ആ സാഹസിക വല്ല സർക്കസ് പഠിച്ച മാതിരിയായിരുന്നു അന്നത്തെ പോക്ക്. എന്തായാലും അങ്ങനെയുള്ള സമ്മേളനം വമ്പിച്ച വിജയമാക്കി തീർത്ത് ഏറ്റവും കൂടുതൽ വനിതാ പ്രാതിനിധ്യം അന്നുണ്ടായിരുന്നു. ആണുങ്ങളുടെ പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടല്ല, എങ്കിലും ഞങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് കണക്കാക്കിയത്.
യൂണിയൻ ഭാരവാഹികളായി T Manikandan, M Unnikrishnan, R Sukesh Menon, C Vipinachandran, C N Prasannakumar എന്നിവർ പ്രസംഗിച്ചു. കോങ്ങാട് മേഖലയിലെ പതിനെട്ട് കരയോഗങ്ങളുടെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒക്ടോബർ പത്തൊൻപതാം തീയതി കരയോഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് സദ്ഗമയ്യ മേഖലാ സമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചു. Union president advocate K K മേനോന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സി രാജശേഖരൻ ഉദ്ഘാടനം നിർവഹിക്കും. മുകുന്ദപുരം താലൂക്ക് യൂണിയൻ കമ്മിറ്റി മെമ്പറും മുതിർന്ന പത്രപ്രവർത്തകനുമായ ആർ ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണവും നിർവഹിക്കും. സമ്മേളനത്തിന് വേണ്ടി ടി മണികണ്ഠൻ ചെയർമാനായും കെ പി ദേവഭൂപേന്ദ്രൻ കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിച്ചു. U T V news, Palakkad.